അന്തരിച്ച ദീപൻ സംവിധാനം ചെയ്ത സത്യയിലെ പാട്ടുകൾ മുൻപ് തന്നെ നവമാധ്യമങ്ങളിൽ ചൂടേറിയ ചർച്ചാ വിഷയമായിരുന്നു. ഇന്നലെയാണ് Chilankakal Tholkkuമെന്ന് തുടങ്ങുന്ന ഐറ്റം ഡാൻസ് യൂട്യൂബിലെത്തിയത്. പാട്ടും ഡാൻസും യൂട്യൂബിലും ഫേസ്ബുക്കിലും തരംഗമായി മാറിക്കഴിയുകയും ചെയ്തു. ഗോപി സുന്ദർ ഈ ഐറ്റം ഡാൻസിനായി ഒരുക്കിയ പാട്ട് ഭക്തിഗാനങ്ങളെ അനുസ്മരിപ്പിക്കുന്നുവെന്നാണ് വ്യാപകമായ പരിഹാസമുയർന്നിരിക്കുന്നത്. വീഡിയോയ്ക്ക് ട്രോളുകളുടെ പെരുമഴയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ കണ്ട മുക്കാലും പേരും വീഡിയോയ്ക്ക് ഡിസ്ലൈക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വെറും 400 പേർ ലൈക്ക് ചെയ്തപ്പോൾ 2500-ലധികം ഡിസ്ലൈക്കുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോയെ കളിയാക്കിയുള്ള ട്രോളുകൾ കാണാം.